ഞാൻ ഈ പറയുന്ന സ്വഭാവം ചിലപ്പോൾ നമ്മളിലുള്ളതായിരിക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉള്ളവരോടായി അവർക്ക് കാണും. അപ്പോൾ ഈ സ്വഭാവം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടിയാണ് ഈ ഇത് പറയുന്നത്. അതായത് പെർഫെക്ഷനിസം. ചില ആൾക്കാരുണ്ട്, ഞാൻ എല്ലാം പെർഫെക്റ്റാണ്, ഞാൻ പെർഫെക്റ്റായിട്ടേ കാര്യങ്ങൾ ചെയ്യൂ, എൻ്റെ കൂടെ ഉള്ളവരും പെർഫെക്ഷൻ ആകണം എന്ന് വാശി പിടിക്കുന്ന സ്വഭാവമുള്ളവർ നിങ്ങൾ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ളവരായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ ബന്ധുക്കളായിരിക്കാം, ഭാര്യയോ ഭർത്താവോ ഒക്കെ ആയിരിക്കാം. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, നിങ്ങളുടെ ഈ പെർഫെക്ഷൻ മൂലം നിങ്ങളുടെ ചുറ്റുമുള്ളവർ എത്രത്തോളം ബുദ്ധിമുട്ടുന്നു എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഈ ലോകത്ത് ഒന്നും പെർഫെക്ഷൻ ഇല്ല, ദൈവം മാത്രമാണ് Perfect. മനുഷ്യനിൽ ചില തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ കാണും. നമ്മൾ നൂറ് ശതമാനവും Perfect ആകാൻ ശ്രമിച്ചാൽ, നൂറ് ശതമാനവും വൃത്തിയുള്ളവരാകാൻ ശ്രമിച്ചാൽ, ഏത് കാര്യവും വളരെ ശാസ്ത്രീയമായിട്ട് ഞാൻ ചെയ്യൂ എന്ന് തീരുമാനിച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ് ജീവിക്കാൻ, വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ പല ആൾക്കാരും എന്നെ വിളിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ വളരെ പെർഫെക്റ്റാണ്, പക്ഷേ എൻ്റെ ഭാര്യ അങ്ങനെ വരുന്നില്ല. അവിടെ തന്നെ ഭാര്യയ്ക്കും ഇത് ഈ ഇതേ അഭിപ്രായം കാണും ചിലർക്കൊക്കെ. ഞാൻ വളരെ പെർഫെക്റ്റാണ്, എനിക്കെല്ലാ കാര്യങ്ങളും അടുക്കും ചിട്ടയും വേണം, പക്ഷേ എൻ്റെ ഭർത്താവിന് അതില്ല. ഇങ്ങനെ പെർഫെക്ഷനിസം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. കാരണം അവർ ബുദ്ധിമുട്ടുന്നു എന്ന് മാത്രമല്ല, അവർക്ക് എല്ലാ കാര്യങ്ങളും വളരെ പെർഫെക്റ്റായിട്ട് ചെയ്യണം, പക്ഷേ ആരും ചെയ്യുന്നില്ല. ഇപ്പോൾ ഭാര്യയാണെങ്കിലും അവർ എല്ലാ കാര്യങ്ങളും അടുക്കി പറക്കിയൊക്കെ വെക്കുന്നു, ഭർത്താവും മക്കളുമൊക്കെ അലങ്കോലപ്പെടുന്നു, അവർക്ക് ടെൻഷൻ. ഇങ്ങനെ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇവർ ടെൻഷൻ അടിക്കുമ്പോൾ അത് മറ്റുള്ളവർക്കും ടെൻഷൻ ഉണ്ടാകും. അതുകൊണ്ട് കംപ്ലീറ്റ് മാറേണ്ട ഒരു സ്വഭാവമാണ് പെർഫെക്ഷനിസം. ലോകത്ത് ഒന്നും Perfect ഇല്ല എന്ന കാര്യം മനസ്സിലാക്കുക. പെർഫെക്റ്റായ കാര്യം ദൈവം മാത്രമാണെന്ന് മനസ്സിലാക്കുക. മനുഷ്യനായാൽ ചില തെറ്റുകൾ വരും, ചില കുറ്റങ്ങൾ വരും, അടുക്കി വെച്ച സാധനങ്ങൾ അങ്ങോട്ട് മാറും ഇങ്ങോട്ട് മാറും, ചില കാര്യങ്ങൾ വൃത്തി കാണത്തില്ല. ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ജീവിതത്തിൽ ഇതൊക്കെ ഒഴിച്ചുകൂടാനാവാത്ത കാര്യമാണ്. നമ്മളങ്ങ് ജീവിച്ചു പോവുക, ഇന്നത്തെ മൊമെൻറ്റിൽ നമുക്ക് സന്തോഷം വരുന്ന രീതിയിൽ ജീവിക്കുക. അതോടൊപ്പം തന്നെ ആലോചിക്കുക, നമുക്ക് സന്തോഷം വരുന്ന കാര്യം നമ്മുടെ ചുറ്റുമുള്ളവർക്കും കൂടി സന്തോഷം വരുന്ന രീതിയിലാണോ നമ്മുടെ പെരുമാറ്റം എന്ന് കൂടി തീരുമാനിക്കുക. അപ്പോൾ ആലോചിക്കുക, പെർഫെക്ഷനിസം എന്നുള്ളത് നമ്മുടെ ക്വാളിറ്റി അല്ല, ദൈവിക ക്വാളിറ്റിയാണ്. അപ്പോൾ ദൈവിക ക്വാളിറ്റി പകർത്താൻ ശ്രമിക്കേണ്ട, അത് ദൈവത്തിന് മാത്രമേ അങ്ങനെ പറ്റൂ.